Hello friends, welcome back to Manjuzmathz. Manjuz മാത്സിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. 3030 ഡിവൈഡഡ് ബൈ 15 പ്ലസ് 15, ഇതിൻ്റെ വാല്യൂ ആണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ നമുക്ക് ബോർഡ് മാസ് റൂളൊക്കെ അറിയാം. ഫസ്റ്റ് ചെയ്യേണ്ടത് ഡിവിഷനാണ്. അപ്പോൾ 30 3030 ഡിവൈഡഡ് ബൈ 15 പ്ലസ് 15, ഇതിൻ്റെ വാല്യൂ കാണണമല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ഡിവിഷനാണ് ചെയ്യേണ്ടത്. അതായത് 3030 ഡിവൈഡഡ് ബൈ 15. അപ്പോൾ ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും 15 30-ൽ എത്ര തവണ പോവും? 2 തവണ പോവും. പിന്നെ 3-ൽ പോവില്ല, അപ്പോൾ 0 എടുത്തു. വീണ്ടും 30-ൽ എത്ര തവണ പോവും? 2 തവണ പോവും. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടും 202 പ്ലസ് 15 ആഡ് ചെയ്യുമ്പോൾ 217 എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. രണ്ട് സംഖ്യകളുടെ ലസാഗു 108ഉം ഉസാഗ 18ഉം സംഖ്യകളിലൊന്ന് 54ഉം ആയാൽ മറ്റേ സംഖ്യ ഏത്? അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് LCM എന്ന് പറയുന്നത് 108, ഉസാഗ HCF എന്ന് പറയുന്നത് 18, സംഖ്യകളിലൊന്ന് 54 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ എയും ബി ആണ് സംഖ്യകളെന്ന് എടുത്തു. അതിൽ എ എന്ന് പറയുന്നത് 54 ആണെന്ന് നമ്മൾ എടുത്തു. ബിയുടെ വാല്യൂ കാണണം. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് LCM into HCF എന്ന് പറയുന്നത് ആ സംഖ്യകളുടെ പ്രോഡക്റ്റാണ്. ഇവിടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എത്രയാണ്? LCM into HCF എന്ന് പറയുന്നത് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എ ഇൻറ്റു ബി ആണ്. ഓക്കെ, ഇനി ഒന്നുമില്ല, ഇതിൽ നമ്മൾ നമുക്ക് തന്നിരിക്കുന്ന വാല്യൂസ് ഇട്ട് കൊടുക്കുകയാണ്. LCM എന്ന് പറയുന്നത് 108 ആണ്, ഇൻറ്റു HCF എന്ന് പറയുന്നത് 18 ആണ്, is equal to എയുടെ വാല്യൂ 54 എന്ന് എടുത്തിട്ടുണ്ട്, ഇൻറ്റു ബി. ഇതിൽ നിന്നും ബി കണ്ടൂടെ? ബി എന്ന് പറയുന്നത് ഈ 54-നെ നമ്മൾക്ക് ഇപ്പുറത്തോട്ട് കൊണ്ടുവരാം. 108 ഇൻറ്റു 18 ഡിവൈഡഡ് ബൈ 54. 54 9-ൽ പോവില്ലോ, 6 തവണ പോവും. 18-ൽ 9 2 തവണ പോവും. 2 6-ൽ 3 തവണ പോവും. 3 108-ൽ 3 6, 36 എന്ന ആൻസർ കിട്ടും. അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, 5/6.625 is equal to 0.7547 ആയാൽ 5/6625 എത്ര? അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് 5/6.
625. ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് 0.7547 നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണേണ്ടത് എത്രയാണ്? 5/6625. ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു പോയിൻറ്റിൻ്റെ വ്യത്യാസമേ ഇവിടെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെ എഴുതാൻ പറ്റും? ഇവിടെ 6.625 എന്നും ഇവിടെ പോയിൻ്റ് തന്നിട്ടില്ല. അപ്പോൾ 6.625-നെ 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് 6625 അല്ലേ? അതായത് 6.625 പോയിൻ്റ് കഴിഞ്ഞിട്ട് 3 സ്ഥാനമാണുള്ളത് അല്ലേ? അപ്പോൾ അതിനെ 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് 6625 നമുക്ക് കിട്ടുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഒരു വാല്യൂവിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ തന്നിരിക്കുന്നതിൽ 5 ഡിവൈഡഡ് ബൈ 6.625 ഇൻറ്റു 1000 എന്ന് കൊടുക്കുകയാണ്. Is equal to നമുക്കറിയാം ഇത്രയും എന്നതിൻ്റെ വാല്യൂ 0.7547 ആണെന്ന് നമുക്ക് അറിയാം അല്ലേ? ഡിവൈഡഡ് ബൈ ഇവിടെ നമ്മൾ അടിയിൽ 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു, അതുകൊണ്ട് നമുക്ക് താഴെ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ സമത്തിൻ്റെ അപ്പുറത്തും ചെയ്യണ്ട, രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ മൾട്ടിപ്ലൈ ചെയ്യണം. ഇവിടെ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ആൻസർ എത്ര കിട്ടും? Is equal to 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 3 സ്ഥാനം വീണ്ടും നീങ്ങും അല്ലേ? അപ്പോൾ 0.0007547 എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഇതിൽ ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. 9 സംഖ്യകളുടെ ശരാശരി 80 ആണ്. ഇതിൽ ആദ്യത്തെ 4 സംഖ്യകളുടെ ശരാശരി 70ഉം അവസാനത്തെ 4 സംഖ്യകളുടെ ശരാശരി 90ഉമായാൽ അഞ്ചാമത്തെ സംഖ്യ ഏത്? അപ്പോൾ ആവറേജ് നമ്മൾ പഠിച്ചതാണ്. ആവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ തുക ഡിവൈഡഡ് ബൈ എണ്ണമാണ്. ഇതിൽ 9 സംഖ്യകളാണ് ടോട്ടലുള്ളത്. 9 സംഖ്യകളുടെ ശരാശരി 80 ആയാൽ അവരുടെ ടോട്ടൽ ആകെ തുക എന്ന് പറയുന്നത് എത്രയായിരിക്കും? ആകെ തുക എന്ന് പറയുന്നത് 9 × 80 ആകെ തുക കിട്ടും. അപ്പോൾ 9 × 80 നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എത്രയാണ് ആൻസർ കിട്ടുന്നത്? 8 9 72, 720 എന്ന ആൻസർ കിട്ടും. ഇനി നെക്സ്റ്റ് തന്നിരിക്കുന്നത് ആദ്യത്തെ 4 സംഖ്യകളുടെ ശരാശരി 70. അപ്പോൾ ആകെ 4 സംഖ്യകളുടെ ആകെ തുക എന്ന് പറയുന്നത് എത്ര കിട്ടും? മൾട്ടിപ്ലൈ ചെയ്യുക, 70 × 4 280. നെക്സ്റ്റ് തന്നിരിക്കുന്നത് അവസാനത്തെ 4 സംഖ്യകളുടെ ശരാശരി 90.
അവസാനത്തെ 4 സംഖ്യകളുടെ ആകെ തുക എന്ന് പറയുന്നത് എത്രയായിരിക്കും? 90 × 4. ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 360 എന്ന് കിട്ടും. ഇനിയൊന്നുമില്ല, ഇത് രണ്ടും ആഡ് ചെയ്യാം. ആഡ് ചെയ്യുമ്പോൾ 0 6 4 10 4 14, 3 2 5 1 6, 640. നമുക്ക് ആകെ 9 സംഖ്യകളുടെ 720 എന്ന് കിട്ടി. ഇപ്പോൾ നമുക്ക് 8 സംഖ്യകളുടെ ആകെ തുക കിട്ടി. അപ്പോൾ നമുക്ക് നടുക്കുള്ള അഞ്ചാമത്തെ സംഖ്യ കാണാനായിട്ട് ഇത് തമ്മിൽ മൈനസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ 720 ആണ് ആകെ, മൈനസ് ഈ നാലെണ്ണത്തിൻ്റെ നാലെണ്ണത്തിന്റെ വെച്ചിട്ട് ടോട്ടൽ 640 ആണ്. ഇത് രണ്ടും കൂടിയിട്ട് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് 80 എന്ന് ആൻസർ കിട്ടും. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം റൂട്ട് ഓഫ് 136 by 64. 136 divided by 64. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? നമ്മൾ ഭിന്നസംഖ്യകളൊക്കെ പഠിച്ചു കഴിഞ്ഞാണല്ലോ. ഇത് മീൻ ചെയ്യുന്നത് 1 + 36 divided by 64. Next step നമുക്ക് എന്ത് എഴുതാം? Is equal to ഇതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. 64 × 1 64 plus 36 all divided by 64. ഇതെല്ലാം റൂട്ടിൻ്റെ ഉള്ളിലാണ് വരുന്നത്. Is equal to root of 64 36 കൂടി കഴിഞ്ഞാൽ 100 all divided by 64 is equal to 100-ൻ്റെ root എത്രയാണ്? 10 ആണ്. 64-ൻ്റെ റൂട്ട് എന്ന് പറയുന്നത് 8 ആണ്. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ 5 4, 5/4 എന്ന ആൻസർ കിട്ടും. അപ്പോൾ 5/4 എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, 1 1/4. അതായത് അതെങ്ങനെ കിട്ടി എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. 5/4 എന്നാണ് നമുക്ക് ആൻസർ കിട്ടിയത്. അതിനെ നമുക്ക് ഈ ഒരു ഫോമിലോട്ട് എങ്ങനെ ആക്കാം എന്നുള്ളത് നോക്കാം. 5/4, അതായത് 5നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഒരു തവണ പോവും, 1 × 4 4, ശിഷ്ടം 1. അപ്പോൾ നമ്മളിതിനെങ്ങനെ എഴുതുകയാണ്? ആദ്യം ഈ കിട്ടിയ വാല്യൂ 1, പിന്നെ ശിഷ്ടമാണ് എഴുതുന്നത്, ഡിവൈഡഡ് ബൈ എന്തുകൊണ്ടാണ് ഡിവൈഡ് ചെയ്തത്? 4 കൊണ്ടാണ് ഡിവൈഡ് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. 600 രൂപയ്ക്ക് 20% ലാഭത്തിൽ വിറ്റ ഒരു വസ്തുവിൻ്റെ വാങ്ങിയ വില എത്ര? അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് 600 രൂപയ്ക്ക് ലാഭത്തിൽ 600 രൂപയ്ക്ക് 20% ലാഭത്തിൽ വിറ്റു. അപ്പോൾ വിറ്റ വില അഥവാ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 600 രൂപയാണ്. തന്നിരിക്കുന്നത് പ്രോഫിറ്റ് പേഴ്സൻറ്റേജ് അഥവാ ലാഭ ശതമാനം തന്നിട്ടുണ്ട് 20%. നമുക്ക് കാണേണ്ടത് കോസ്റ്റ് പ്രൈസ് അഥവാ വാങ്ങിയ വിലയാണ് കാണേണ്ടത്.
അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്ന് നമുക്ക് ഇക്വേഷൻ വെച്ചിട്ട് ചെയ്യാം, പിന്നെ നമുക്ക് മറ്റൊരു മെത്തേഡ് വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഏതാണ് ഈസിയെങ്കിൽ നിങ്ങളത് ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് നമുക്കറിയാം, cost price is equal to selling price, വിറ്റ വില ഇൻറ്റു 100 ഡിവൈഡഡ് ബൈ 100 പ്ലസ് പ്രോഫിറ്റ്. അപ്പോൾ ഇതിലങ്ങ് ഇട്ട് കൊടുത്താൽ മതി. SP selling price വിറ്റ വില എന്ന് പറയുന്നത് 600 ആണ്, ഇൻറ്റു 100 ഡിവൈഡഡ് ബൈ 100 പ്ലസ് പ്രോഫിറ്റ് എത്രയാണ്? 20% ഓക്കെ, 20. ഇനി ഇതങ്ങ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. 600 ഇൻറ്റു 100 ഡിവൈഡഡ് ബൈ 120 ക്യാൻസൽ ചെയ്ത് പോവും. 5 തവണ 6 തവണ 100 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 500 എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ഇനി ഇത് ഇക്വേഷൻ വെച്ചിട്ടല്ല ചെയ്യുന്നതെങ്കിൽ നമുക്ക് എങ്ങനെ ആൻസർ കിട്ടും നോക്കാം. നമ്മൾ കോസ്റ്റ് പ്രൈസ് നമുക്ക് അറിയില്ല, അതുകൊണ്ട് നമ്മൾ കോസ്റ്റ് പ്രൈസിനെ നമ്മൾ എക്സ് എന്ന് എടുക്കുവാണ്. കോസ്റ്റ് പ്രൈസിനെ നമ്മൾ എക്സ് എന്ന് എടുക്കുവാണ്. അപ്പോൾ നമുക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, വാങ്ങിയ വില എക്സ് എന്ന് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ സെല്ലിംഗ് പ്രൈസ് 600 തന്നിട്ടുണ്ട്, പ്രോഫിറ്റ് 20% കിട്ടിയെന്നും പറയുന്നുണ്ട്. അപ്പോൾ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിയ വിലയേക്കാളും നമ്മൾ കൂടുതൽ വിലയ്ക്ക് വിൽക്കുമ്പോഴാണ് ലാഭം കിട്ടുന്നത്. അപ്പോൾ കോസ്റ്റ് പ്രൈസ് എക്സ് ആയിട്ട് എടുത്തത് കൊണ്ട് ആ കോസ്റ്റ് പ്രൈസിൻ്റെ കൂടെ അതിൻ്റെ 20% കൂടി ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഈ സെല്ലിംഗ് പ്രൈസ്, വിറ്റ വില കിട്ടുന്നത്. അതായത് ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ വാങ്ങിയ വില എക്സ് എന്നെടുത്തു, വാങ്ങിയ വിലയുടെ കൂടെ 20% പ്രോഫിറ്റാണ്. പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ അധികമാണ്, 20% വാങ്ങിയ വിലയേക്കാൾ 20% കൂടുതലാണ്. അപ്പോൾ വാങ്ങിയ വിലയുടെ കൂടെ വാങ്ങിയ വിലയുടെ 20% ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് നമുക്ക് വിറ്റ വില എന്ന് പറയുന്നത്. അത് 600 ആണ്. അപ്പോൾ നമുക്കിതിൽ നിന്നും എക്സിനെ കോമൺ ആയിട്ട് എടുക്കാം. 1 പ്ലസ് 20/100 ക്യാൻസൽ ചെയ്യുമ്പോൾ 5 തവണ പോകും. അപ്പോൾ 1/5 is equal to 600. ഇനി എക്സിൻ്റെ വില കണ്ടുകൂടെ ഇതിൽ നിന്നും? എക്സ് ഇൻറ്റു ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 5 പ്ലസ് 1 ഡിവൈഡഡ് ബൈ 5 is equal to 600. അപ്പോൾ എക്സ് ഇൻറ്റു 5 1 6/5 is equal to 600. അപ്പോൾ എക്സിൻ്റെ വില എന്ന് പറയുന്നത് അപ്പോൾ എക്സിൻ്റെ വില എന്ന് പറയുന്നത് 600 × 5 ഡിവൈഡഡ് ബൈ 6 എന്ന് കിട്ടും. 6 600-ൽ 100 തവണ പോവും. 100 × 5 500. അപ്പോൾ നമുക്ക് കോസ്റ്റ് പ്രൈസ് അഥവാ വാങ്ങിയ വില എന്ന് പറയുന്നത് 500 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് കോൺസെപ്റ്റ് ക്ലിയർ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇക്വേഷൻ ഓർത്ത് വെക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഏതാണ് ഈസിയസ്റ്റ് മെത്തേഡെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ഒരേ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ് 3 മണിക്കൂറിൽ 180 കിലോമീറ്റർ ദൂരം പൂർത്തിയാക്കുമെങ്കിൽ അതേ വേഗതയിൽ ആ കാറ് 110 കിലോമീറ്റർ ദൂരം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയമെത്ര? അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് 3 മണിക്കൂറിൽ 180 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. അപ്പോൾ speed is equal to distance divided by time ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു ഇക്വേഷനിൽ നമുക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇവിടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 180 കിലോമീറ്റർ ആണ്, ഡിവൈഡഡ് ബൈ 3 മണിക്കൂർ, ടൈം 3 തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്പീഡ് എന്ന് പറയുന്നത് എത്ര കിട്ടി? ഇത് ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ 60 തവണ. അപ്പോൾ 60 കിലോമീറ്റർ പെർ അവറാണ് വേഗത എന്ന് നമുക്ക് കിട്ടി. ഇനി നമുക്ക് കാണേണ്ടത് ആ കാറ് 110 കിലോമീറ്റർ ദൂരം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയമാണ് കാണേണ്ടത്, അഥവാ ടി ആണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 110 കിലോമീറ്റർ എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ടൈമാണ് കാണേണ്ടത്. അപ്പോൾ ടൈം എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ സ്പീഡാണ്. ഡിസ്റ്റൻസ് എത്രയാണ്? 110 ഡിവൈഡഡ് ബൈ സ്പീഡ് നമുക്കിവിടെ കണ്ടുപിടിച്ചു, 60 നമ്മൾ കണ്ടുപിടിച്ചു. ഇത് ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ 11 ഡിവൈഡഡ് ബൈ 6 എന്ന് കിട്ടും. അപ്പോൾ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ എല്ലാം മണിക്കൂറിലാണ് തന്നിരിക്കുന്നത്. സോ നമുക്ക് 11 ഡിവൈഡ് ബൈ 6-നെ നമുക്ക് ഡിവൈഡ് ചെയ്തിട്ട് കണ്ടുപിടിക്കണം. അപ്പോൾ 11-നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഒരു തവണ പോവും 6 5. ഓക്കെ, അതായത് 1 മണിക്കൂറും 50 മിനിറ്റും. 1 മണിക്കൂർ 50 മിനിറ്റ് എന്ന് നമുക്ക് ഓപ്ഷനിലുണ്ട്. അതുകൊണ്ട് ഡി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം, റൂട്ട് ഓഫ് 3249 is equal to 57 ആണ് എങ്കിൽ ഈ തന്നിരിക്കുന്ന എക്സ്പ്രഷൻ്റെ വാല്യൂ ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. Root of 32 49 plus root of 32.49 plus root of 32 4 900 minus root of 0.3249. ഇതിൻ്റെ വാല്യൂ കാണണം. അപ്പോൾ ഇതിൻ്റെ വാല്യൂ 57 ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇട്ട് കൊടുത്തു 57 പ്ലസ് ഇനി തന്നിരിക്കുന്നത് റൂട്ട് ഓഫ് 32.49. അപ്പോൾ റൂട്ടിൽ ഡെസിമൽ കഴിഞ്ഞിട്ട് 2 സ്ഥാനം വന്നു കഴിഞ്ഞാൽ റൂട്ട് എടുക്കുമ്പോൾ ഡെസിമൽ കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന 57-ൽ ഒരു സ്ഥാനം നീക്കിയിട്ട് നമുക്ക് ഡെസിമൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് 5.7 എന്ന് കിട്ടും. പ്ലസ് പിന്നെ തന്നിരിക്കുന്നത് 32 49 0 0 എന്ന് തന്നിട്ടുണ്ട്. 2 0 അഡീഷണൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ റൂട്ട് എടുക്കുമ്പോൾ എത്ര കിട്ടും? 2 0 വന്നതുകൊണ്ട്, റൂട്ടിൻ്റെ ഉള്ളിൽ 2 0 വന്നതുകൊണ്ട് അതിൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കുമ്പോൾ ഒരു 0 ആയിരിക്കും വരുന്നത്. അപ്പോൾ 570, 57-ൻ്റെ തൊട്ടപ്പുറത്ത് ഒരു 0 കൂടി വരും. Minus next term root of 0 point വന്നിരിക്കുകയാണ്. അപ്പോൾ റൂട്ടിൻ്റെ ഉള്ളിൽ ഡെസിമൽ 4 സ്ഥാനമാണെങ്കിൽ അതിൻ്റെ സ്ക്വയർ റൂട്ട് കാണുമ്പോൾ അതിൽ നേർ പകുതിയാവും, അതായത് 2 സ്ഥാനം കഴിഞ്ഞിട്ടായിരിക്കും പോയിൻ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന വാല്യൂ 57 ആയതുകൊണ്ട് അതിൻ്റെ 2 സ്ഥാനം നീക്കിയിട്ടാണ് നമ്മൾ പോയിൻ്റ് ഇടുന്നത്. അപ്പോൾ 0.57. ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും. ഇതെങ്ങനെ ചെയ്യാൻ പറ്റും? നമുക്ക് കൺഫ്യൂഷനൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചു ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. 57 ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെസിമൽ കഴിഞ്ഞിട്ട് മാക്സിമം എത്ര സ്ഥാനങ്ങൾ വന്നിരിക്കുന്നത്? 2 സ്ഥാനമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 0.00 എന്നിട്ട് കൊടുത്തു. പിന്നെ 5.7 570 570 0. ഇതെല്ലാം കൂടിയിട്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 7.2 ശിഷ്ടം 1 3 6 632.7 632.7 മൈനസ് 0.57. ഇത് മൈനസ് ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ മൈനസ് ചെയ്യുക. 632.7 മൈനസ് 0.57 0. ഇവിടെ കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടി 0 ഇട്ട് കൊടുത്തു. അപ്പോൾ 3 എന്ന ആൻസർ കിട്ടും. 5 1 6 1.236 632.13 എന്ന് നമുക്ക് ഫൈനൽ ആൻസർ കിട്ടും. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ.
അടുത്ത ചോദ്യം, 50 രൂപയ്ക്ക് 10 ഓറഞ്ച് വീതം വാങ്ങി, അതേ വിലയ്ക്ക് 8 ഓറഞ്ച് വീതം വിറ്റാൽ ലഭിക്കുന്ന ലാഭശതമാനം എത്ര എന്നതാണ് ചോദ്യം. അപ്പോൾ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ളത് 50 രൂപയ്ക്ക് 10 ഓറഞ്ച് വീതം വാങ്ങി, അതേ വിലയ്ക്ക് 8 ഓറഞ്ച് വീതം വിറ്റു. അപ്പോൾ ലാഭശതമാനം കാണണം. അപ്പോൾ നമ്മൾ എടുക്കുകയാണ് 50 രൂപയ്ക്ക് 10 ഓറഞ്ച്, അതേ വിലയ്ക്ക്, അതായത് 50 രൂപയ്ക്ക് തന്നെ 8 ഓറഞ്ച് വിറ്റു. അപ്പോൾ ഇങ്ങനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇത് ജസ്റ്റ് ഒന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, ഇങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 50 × 8 എന്ന് പറയുമ്പോൾ 400, 50 × 10 എന്ന് പറയുമ്പോൾ 500. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാഭശതമാനമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ലാഭശതമാനമാണെങ്കിൽ നമുക്കറിയാം വാങ്ങിയ വിലയേക്കാൾ കൂടുതൽ വിലയ്ക്ക് വിൽക്കുമ്പോഴാണ് അവിടെ ലാഭം ഉണ്ടാവുന്നത്, ലാഭശതമാനം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ രണ്ട് വാല്യൂവിലും ഈ കിട്ടിയ 500-ലും 400-ലും ഏതാണ് കോസ്റ്റ് പ്രൈസ് അഥവാ വാങ്ങിയ വില, ഏതാണ് വിറ്റ വില എന്നറിയാൻ വേണ്ടിയിട്ട് ലാഭശതമാനമായതുകൊണ്ട് വലിയ വില എന്ന് പറയുന്നത് എന്തായിരിക്കും? വിറ്റ വിലയായിരിക്കും, അഥവാ സെല്ലിംഗ് പ്രൈസ്. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്തത് എന്തായിരിക്കും? 400 എന്ന് പറയുന്നത് വാങ്ങിയ വിലയായിരിക്കും. ഓക്കെ, അപ്പോൾ ലാഭശതമാനമായതുകൊണ്ട് വലിയ വില വിറ്റ വിലയായിട്ടും ചെറിയ വില വാങ്ങിയ വിലയായിട്ടും നമ്മൾ കൊടുക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് കാണേണ്ടത് എന്താണ്? ലാഭശതമാനമാണ്. Is equal to ലാഭശതമാനം എന്ന് പറയുന്നത് ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില. ഇനി ഇതിൽ വാല്യൂസ് ഇട്ട് കൊടുക്കുന്നു. പ്രോഫിറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇത് രണ്ടും കൂടി മൈനസ് ചെയ്യുന്നു. അപ്പോൾ 100 എന്ന് കിട്ടും, ഡിവൈഡഡ് ബൈ വാങ്ങിയ വില 400, ശതമാനം, ലാഭത്തിൻ്റെ ശതമാനം കാണണം. അപ്പോൾ നമ്മൾ ഇതിനെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, into 100 is equal to cancel ചെയ്തിട്ട് പോവും, ഇത് ക്യാൻസൽ ചെയ്യും, 25. അപ്പോൾ 25% നമ്മുടെ ആൻസർ. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, thank you.